ഹായ് ഹലോ എല്ലാവർക്കും ഇവൂസ് ഡയറീസിലേക്ക് സ്വാഗതം. അപ്പോൾ കുഞ്ഞൂസും ഞാനും കൂടെ ഇന്ന് പുറത്ത് ചാടിയിട്ടുണ്ട്. ഞങ്ങൾ നിൽക്കുന്ന ഏരിയയിൽ വലിയ തണുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും വൈകുന്നേരം ആയപ്പോൾ ഒന്ന് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ കുഞ്ഞൂസിനെ താഴെ വെച്ചതുപോലെ അങ്ങനെ പോകുന്നുണ്ട്, അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ പാർക്കിൽ നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആരുമില്ല. അപ്പോൾ ഞാൻ കുഞ്ഞൂസും ഞാനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആരും അങ്ങനെ പുറത്തൊന്നും വല്ലാതെ ഇറങ്ങലുമില്ല, ആരും ആരെയും കാണലുമില്ല. എന്ത് മുട്ടായി ആരാ കൊണ്ടുവന്നേ? മുട്ടായി ഒന്നുമില്ലല്ലോ നമ്മളെ കയ്യില്. ബാഗിലുണ്ടോ നോക്ക്, ബാഗിലുണ്ടോ നോക്ക് മുട്ടായി. ബാഗിലുണ്ടാവും മുട്ടായി, എടുത്തോ. അമ്മേൻ്റെ ബാഗിലുണ്ട് മുട്ടായി, എടുത്തോ. അതിലല്ല, എന്താ വേണ്ടത്? ഏ എന്താ വേണ്ടേ? മുട്ടായിയോ? അമ്മേ,
അമ്മ.
ഏ ഇത് വേണ്ടേ? കുഞ്ഞൂസിന് ഞാൻ അങ്ങനെ മിഠായി കൊടുക്കലില്ല. പുറത്തിറങ്ങുമ്പോൾ മാത്രം എപ്പോഴേലും ചോദിച്ചെങ്കിൽ അങ്ങനെ കൊടുക്കുള്ളൂ. റൂമിൽ നിന്ന് ചോദിക്കലുമില്ല, ഞാൻ കൊടുക്കലുമില്ല. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ റൂമിൽ നമ്മളിപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് മൂന്ന് മാസമായി. മൂന്ന് മാസമായിട്ട് ഞാൻ ഇതുവരെ എൻ്റെ നൈബേഴ്സിനെ ഒന്നും കണ്ടിട്ട് പോലുമില്ല. പിന്നെ ഇടയ്ക്ക് പലപ്പോഴും പാർക്ക് പോകുമ്പോൾ ആരെങ്കിലും ജസ്റ്റ് അവിടെ നിന്ന് കാണും, ഒന്ന് സംസാരിക്കും. അതും അവരെ ലാംഗ്വേജും എൻ്റെ ലാംഗ്വേജും തമ്മിൽ ഉള്ള പ്രശ്നം കൊണ്ട് അധികം നേരമൊന്നും സംസാരിക്കാൻ പറ്റില്ല. മേ ബി സൗദികളാവും. അപ്പോൾ സംസാരിക്കാൻ അവർ പറയണത് എന്താണെന്നൊന്നും മനസ്സിലാവില്ല. ചില സമയത്ത് ഇംഗ്ലീഷ് അറിയുന്നവരാണെങ്കിൽ ഒപ്പിച്ച് നമ്മൾ ഇംഗ്ലീഷിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സംസാരിക്കും. പിന്നെ മക്കൾ തമ്മിൽ കളിക്കുമ്പോൾ അവർ അങ്ങനെ കളിക്കുക എന്നല്ലാതെ ഞാൻ അങ്ങനെ ആലോചിച്ച് നിൽക്കുന്നു, ഒരു മലയാളി ഫാമിലി അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് സംസാരിക്കാനോ എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സിൻ്റെ വൈഫുണ്ട് ഇവിടെ അടുത്തൊക്കെ. അപ്പോൾ അവരെ കാണലുണ്ട് ഇടയ്ക്ക്. പക്ഷെ അവർ തമിഴ് ഫാമിലിയാണ്. അപ്പോൾ അവരുമായിട്ട് സംസാരിക്കാനും അധികം കഴിയില്ല. അവർ പറയണതൊന്നും പലതും എനിക്ക് മനസ്സിലാവില്ല, ഞാൻ പറയണത് അവർക്ക് മനസ്സിലാവില്ല. പിന്നെ നമ്മൾ അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മാത്രം ഒന്ന് ഒന്നോ രണ്ടോ വാക്കിൽ മാത്രം അങ്ങനെ സംസാരിച്ച് നിർത്തും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഒപ്പം ഉണ്ടെങ്കിൽ പൊന്നൂസിന് കളിക്കാനോ അങ്ങനെയൊക്കെ ഒരു ഫാമിലീനെ കിട്ടുകയാണെങ്കിൽ അത് വലിയൊരു ഇതായിരുന്നു. പക്ഷെ അങ്ങനെ ആരെയും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ ഉള്ളവരൊക്കെ ഞാൻ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സ് ഉണ്ട് പറഞ്ഞില്ല, അവരെ വൈഫൊക്കെ വർക്ക് ചെയ്യണവരാണ്. ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും കാണുള്ളൂ. അപ്പോൾ പൊന്നൂസിനെയും കൊണ്ട് ഒറ്റയ്ക്ക് പാർക്കിലിരുന്ന് അങ്ങനെ ബോറടിക്കും കുറേ നേരം. പിന്നെ കുഞ്ഞൂസിൻ്റെ കൂടെ കുറേ കളിക്കും.
പിന്നെ ഓക്ക് കളിക്കാൻ ഞാനും എനിക്ക് കൂട്ടായിട്ട് ഓളും പറഞ്ഞ പോലെയാണ് ഇപ്പോൾ ഞങ്ങളെ രണ്ടാളെ അവസ്ഥ. ഇവിടെ ഇങ്ങനെ ഏട്ടൻ വരുവോളം സമയം തള്ളി നീക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ കുഞ്ഞൂസ് അങ്ങനെ ഓരോന്നിൽ കളിക്കണുണ്ട്. ആ സമയത്ത് ഇങ്ങനെ ഞാൻ വീട്ടിലേക്ക് ചില സമയത്ത് വീട്ടിലേക്ക് ഫോൺ ചെയ്യും. ഇന്നിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലേക്ക് വിളിക്കണ നേരമാണ് ഈ ഒരു സമയത്ത്. വൈകുന്നേരം വീട്ടിലെല്ലാവരും ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുന്ന സമയമാകുമ്പോൾ ആ ഒരു സമയത്ത് വിളിക്കും. ഇന്ന് ഒരു കുട്ടി ഉണ്ടായിരുന്നു ഇപ്പോൾ ഇതുവരെ പാർക്കിൽ. അപ്പോൾ കുഞ്ഞൂസ് കുറച്ച് നേരം ആ കുട്ടീൻ്റെ കൂടെ കളിച്ചു. പിന്നെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താഞ്ഞത് ഇനിയിപ്പോൾ നമ്മൾ വേറൊരു കുട്ടീനെ വീഡിയോ എടുത്ത് അതിനിപ്പോൾ ഒരു ഇതാണ്ടാക്കി കരുതിയിട്ടാണ്. അപ്പോൾ ആ കുട്ടി ഇപ്പോൾ പോയി, ദമാമിലുള്ള കുട്ടിയായിരുന്നു, വെക്കേഷന് വന്നതാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളൊരു കുഞ്ഞു വ്ളോഗ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.